പത്തനംതിട്ട ജില്ലയിലെ സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക്, ബി ജെ പി പ്രവർത്തകർക്ക് തലയിലൂടെ ഉടുമുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയെന്ന് വന്നിരിക്കുന്നത്. പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ആചാരലംഘനത്തിനെതിരെ തെരുവിൽ അങ്ങേയറ്റത്തെ അക്രമോത്സുകമായ സമര പോരാട്ടങ്ങൾ നയിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകരും ഇന്ന് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തു കൊണ്ടുചെന്നെത്തിച്ചത് ആരാ? അതേ ബി ജെ പിയുടെ നേതൃത്വം. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ അയ്യപ്പനായിട്ട് തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുക. ഇവര് തമ്മിൽ ഒത്തുകളിയാണെന്ന് അയ്യപ്പൻ തെളിയിച്ചിരിക്കുക. രണ്ടുപേരുടെയും സംഗമം ചീറ്റിപ്പോയില്ലേ? ബി ജെ പിക്കാരന്റെ നേതാവ് പിണറായി വിജയന്റെ സംഗമത്തിന് ആശംസ നേർന്നിരിക്കുന്നു. എന്തൊരു നാണക്കേടാണിത്, എന്തൊരു നാണക്കേടാണിത്. ശബരിമലയോട് പിണറായി വിജയൻ ചെയ്ത കൊടിയ പാപങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് ഇന്നത്തെ അയ്യപ്പ സംഗമമെങ്കിൽ പ്രിയപ്പെട്ട ഇടതുപക്ഷക്കാരാ, സി പി എമ്മുകാരാ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അയ്യപ്പനോട് നിങ്ങൾ ചെയ്ത വഞ്ചനയ്ക്ക്, അയ്യപ്പനോട് നിങ്ങൾ ചെയ്ത ചതിക്ക് കേവലം അയ്യപ്പ സംഗമം നടത്തിയാ പോരാ. പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലിഫ് ഹൗസിനകത്ത് ഒരു അയ്യപ്പൻ വിളക്ക് കൂടി നടത്താൻ തയ്യാറാവണം. എന്നിട്ട് റിയാസും പിണറായി വിജയനുമൊക്കെ ഇരുമുടിയും നിറച്ച് ശരണം വിളിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് ഒരു തവണയെങ്കിലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്തൊന്ന് പോയി നോക്ക്, അങ്ങനെയെങ്കിലും ആ കോപം മാറുമോ എന്ന് നമുക്ക് പരിശോധിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്ത ചതി, നിങ്ങൾ ചെയ്ത അതിക്രമം, ഇവിടെ നാമജപ ഘോഷ ഘോഷയാത്രയുമായിട്ട് ഇറങ്ങിയിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകളെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിച്ചിട്ടുള്ള നിങ്ങൾ ചെയ്തിട്ടുള്ള കൊടിയ ദ്രോഹം, ഇതൊക്കെ അയ്യപ്പ വിശ്വാസികൾ മറക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. വാസ്തവത്തിൽ പിണറായി സെൽഫ് ഗോൾ അടിച്ചതാ. ജനങ്ങൾ ഇങ്ങനെ മറന്നു വരികയായിരുന്നു. അപ്പോഴാണ് മൂപ്പര് ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ചർച്ചയൊക്കെ വീണ്ടും തുടങ്ങി, അല്ലേ? പഴയ കാര്യങ്ങളൊക്കെ ജനങ്ങൾ വീണ്ടും ഓർക്കാൻ തുടങ്ങി. ആ പഴയ കാര്യങ്ങൾ വീണ്ടും ഓർക്കുമ്പോ യഥാർത്ഥ അയ്യപ്പ ഭക്തർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയിലേക്ക് കെട്ടുനിറച്ച് പവിത്രമായ പാവന പാവനമാർന്ന ശബരിമലയിലേക്ക് പമ്പയിൽ കുളിച്ച് പോകുന്ന അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ അവർക്ക് സത്യമറിയാം. ആ സത്യം എന്താണ്? സുപ്രീം കോടതിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തിരുന്ന അഫിഡവിറ്റ് തിരുത്തി ആചാരലംഘനം നടത്താൻ വേണ്ടി അവിടെ സുപ്രീം കോടതി വിധി ഉണ്ടാകാൻ വേണ്ടിയുള്ള തെറ്റായിട്ടുള്ള അഫിഡവിറ്റ് കൊടുത്ത സർക്കാരാണ് പിണറായി സർക്കാർ. ആ ഓർമ്മ ഇപ്പോഴും ജനങ്ങൾക്കുള്ളിലുണ്ട്, അല്ലേ? ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത അഫിഡവിറ്റാണ് തിരുത്തിയത്. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കരുതെന്ന് പറഞ്ഞ് അഫിഡവിറ്റ് കൊടുത്തൊരു സർക്കാരുണ്ടെങ്കിൽ, ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ക്രൈസ്തവ വിശ്വാസിയായ ഉമ്മൻചാണ്ടി ശബരിമലയിലെ ആചാരം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ കൊടുത്തു. പക്ഷേ പിണറായി വിജയൻ ചെയ്തത് എന്താണ്? ആ അഫിഡവിറ്റ് തിരുത്തി ശബരിമലയിൽ ആചാരലംഘനം നടത്തണമെന്ന് പറഞ്ഞു. യുവതീ പ്രവേശനത്തിന് അനുകൂലമായ അഫിഡവിറ്റ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കൊടുപ്പിച്ചു. ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ആ അഫിഡവിറ്റ് ഒന്ന് തിരുത്താൻ തയ്യാറാവണ്ടേ? അഫിഡവിറ്റ് തിരുത്താൻ തയ്യാറാവണ്ടേ?
ഈ പിണറായിയും സംഘവും ശബരിമലയിലേക്ക് പോകുമ്പോ എനിക്ക് പ്രിയപ്പെട്ട അയ്യപ്പ ഭക്തരോട് പറയാനുള്ളത്, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾ രണ്ട് കണ്ണുകൊണ്ട് നോക്കിയാൽ പോരാ, നിങ്ങൾ നാല് കണ്ണുകൊണ്ടും ശബരിമലയിലെ കാത്തു സൂക്ഷിക്കേണ്ട സാഹചര്യമാ വന്നിട്ടുള്ളത്. എന്താ കാരണം? ശബരിമലയിൽ ഒന്നും കാണാനില്ല. ഇപ്പൊ നാല് കിലോ സ്വർണമാണ്, സ്വർണ്ണപ്പാളിയാ കാണാതായിരിക്കുന്നത്. നാല് കിലോ. മദ്രാസിലേക്ക് കൊണ്ടുപോകുമ്പോൾ നാൽപ്പത്തിരണ്ട് കിലോ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളി തിരിച്ചു വരുന്ന സമയത്ത് മുപ്പത്തെട്ട് കിലോ ഉള്ളൂ. നാല് കിലോ സ്വർണ്ണപ്പാളി കാണാനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സി പി എമ്മുകാരൻ ശബരിമലയിലെ സ്വർണം പോലും കവർന്നെടുക്കുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണങ്ങൾ, സ്വത്തുവകകൾ മുഴുവൻ തട്ടിയെടുക്കുകയും കവർന്നെടുക്കുകയും ചെയ്യുന്നു. എങ്ങനെയാ ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? മറുവശത്ത് ബി ജെ പി ആണെങ്കിൽ സി പി എമ്മിനെതിരാണെന്ന മട്ടിൽ അപ്പുറത്തൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോ തന്നെ അവരുടെ നേതാവ് പിണറായിക്ക് അനുകൂലമായിട്ട് നേതാവ് കൊടുക്കുക മാത്രമല്ല, ഇന്ന് ജന്മഭൂമി ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണം. ഇവിടുത്തെ ബി ജെ പിക്കാരന്റെ വീട്ടിൽ ജന്മഭൂമി വരുന്നുണ്ടെങ്കിൽ നോക്കണം, അതിൽ പിണറായി വിജയൻ ചിരിച്ചിരിക്കുന്ന അയ്യപ്പ സംഗമത്തിന്റെ പരസ്യമുണ്ട്. അയ്യപ്പ സംഗമത്തിന്റെ പരസ്യമുണ്ട്. നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ പെരുന്നാട്ടിലെയും അത് പത്തനംതിട്ട ജില്ലയിലെയും ആർ എസ് എസുകാർക്കും ബി ജെ പിക്കാർക്കും നട്ടെല്ലിനുറപ്പുണ്ടെങ്കിൽ ജന്മഭൂമിയുടെ ആപ്പീസിൽ പോയി ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് പിണറായിയുടെ പരസ്യം കൊടുത്തു? ചോദിക്കാൻ തയ്യാറുണ്ടോ? ആ പത്രം ഇന്നും വരുത്തുന്ന ബി ജെ പിക്കാർക്കും ആർ എസ് എസുകാരുടെയും പേരിൽ എത്ര കേസുകളുണ്ട്? ഞാൻ കോൺഗ്രസിൽ ചേർന്നപ്പോ വലിയ ആക്ഷേപമായിരുന്നു. എന്താ ആക്ഷേപം? സന്ദീപ് പോയിട്ടുള്ളത് പാണക്കാട്ടേക്കാണ്, സന്ദീപ് മുസ്ലിം പക്ഷപാതിയായി ലീഗുകാരുടെ കൂടെ പോയി, വലിയ ആക്ഷേപമായിരുന്നു. പക്ഷെ ഞാൻ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും വന്നപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. എല്ലാ വിശ്വാസികൾക്കും എല്ലാ മതവിശ്വാസികൾക്കും തുല്യതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസത്തിൽ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തനും എല്ലാ മാസം ഒന്നാം തീയതി ഗുരുവായൂരിൽ മുടങ്ങാതെ പോകുന്ന ഗുരുവായൂരപ്പ ഭക്തനും മലയാറ്റൂരിലേക്ക് പോകുന്ന ക്രൈസ്തവ വിശ്വാസിക്കും ഹജ്ജിന് പോകുന്ന ഇസ്ലാം മതവിശ്വാസിക്കും ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ആശയം ഉൾക്കൊള്ളുന്ന, മതേതര ആശയം ഉൾക്കൊള്ളുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്.